ഒരാളിൻ്റെ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ക്രെഡിബിളായിട്ടുള്ള ഇൻഫർമേഷൻ ആ കാര്യത്തിലുണ്ടാകണം. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് അവരുടെ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാകും. അത് ഡിപ്പോ ഡിസ്പ്യൂട്ട് ചെയ്യേണ്ടത് ഇ പി ജയരാജൻ. ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. ഇത് രാഷ്ട്രീയ രംഗത്തൊരു നല്ല സൂചനയല്ല. തങ്ങൾക്കിഷ്ടമില്ലാത്തവർ, അനിഷ്ടമുള്ളവരെയൊക്കെ അവരുടെ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി, രാഷ്ട്രീയമായ വ്യക്തിത്വത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അത് അവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമല്ലേ? അവരുടെ പൊളിറ്റിക്കൽ പറ്റ ഫ്രറ്റേണിറ്റി അത് ചോദ്യം ചെയ്യുന്നതിന് തുല്യമല്ലേ? സത്യത്തിൽ എന്തൊരു നാണം കെട്ട രാഷ്ട്രീയമാണ്. തങ്ങളെ എതിർക്കുന്നവർ, തങ്ങളോട് വിയോജിപ്പുള്ളവർ, അനിഷ്ടകരമായ നിലപാട് സ്വീകരിക്കുന്നവരെയൊക്കെ ബി ജെ പി ആണ് എന്ന് പറഞ്ഞ് സംഘിവൽക്കരിക്കുക, എന്നിട്ട് ബി ജെ പിയെ മഹത്വവൽക്കരിക്കുക. ആർക്കാ ഇതിൻ്റെ ഗുണഭോക്താവാരാ? ഗുണഭോക്താവ് ബി ജെ പി ആണ്. മതേതര ജനാധിപത്യ ഘടനയെ ദുർബലപ്പെടുത്താനല്ലാതെ ഇത് ഈ ക്യാമ്പയിൻ കൊണ്ട് എന്ത് പ്രയോജനമാണ് സി പി എം ഉദ്ദേശിക്കുന്നത്, ലക്ഷിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്ത് മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ആ മതേതര ജനാധിപത്യ ഘടന നിലനിർത്തുന്നതിന്, രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ സംസ്കൃതിയെ സംരക്ഷിക്കുന്നതിന്, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് മതേതര ചേരിയോടൊപ്പം ചേർന്ന് നേതൃപരമായ പങ്കുവഹിച്ച് അവസാന ശ്വാസം വരെ അതിനുവേണ്ടി പൊരുതും, പോരാടും, പ്രവർത്തിക്കും ഞാൻ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം എൻ്റെ ബ്ലഡ്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, പി വി അൻവർ സൂചിപ്പിച്ചതുപോലെ, ഞങ്ങളുടെയൊക്കെ ഡി എൻ എ എന്ന് പറയുന്നത് secular democratic D N A ആണ്. ഒരു സംശയവും വേണ്ട. മതേതര ജനാധിപത്യ ഘടനയാണ് ഞങ്ങളുടെയൊക്കെ രക്തത്തിലുള്ളത്. ആ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം അല്ലെങ്കിൽ ജനപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനപക്ഷ രാഷ്ട്രീയമാണ്. എക്കാലവും ആ ജനപക്ഷ രാഷ്ട്രീയം പിൻപറ്റി മുന്നോട്ട് പോകുന്ന ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ആ മതേതര ജനാധിപത്യ ഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും അവസാന ശ്വാസം വരെ മുന്നോട്ട് പോവുക. അതെത്ര ആവർത്തി പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഈ പ്രചരണവും വ്യാജ ലഘുലേഖയുമായി മുൻകാലങ്ങളിലൊക്കെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെയാണ് സാധാരണഗതിയിൽ ഇത് കണ്ടിട്ടുള്ളത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു പാർട്ടി മുൻകൈയെടുത്ത്, ഞാൻ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു, സി പി എം ജില്ലാ കമ്മിറ്റിയും സി പി എമ്മിൻ്റെ നേതൃത്വവും ആസൂത്രിതമായി നടത്തിയ ഒരു പ്രവർത്തനമായിരുന്നു. ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഒരേ സമയം കെട്ടുകണക്കിന് ലഘുലേഖകൾ കൊണ്ടു കൊടുക്കുക, അത് രണ്ടും മൂന്നും പേർ ചേർന്ന് വീട് വീടാന്തരം അതും ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ അത് കൊടുക്കുക. അത് കൊടുത്തുകൊണ്ട് ഒരു വലിയ സാമുദായിക ധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കാനും അതുവഴി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താനും സി പി എം നടത്തിയ ഹീനമായ തന്ത്രത്തെ അതിശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. ഇതാണെന്ന് സി പി എമ്മിൻ്റെ നിലവാരം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. സാമുദായികതയും വർഗീയതയും അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് രാഷ്ട്രീയമാണ് അവർ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പറഞ്ഞത്? അതിനപ്പുറത്തേക്ക് ഒരു പൊളിറ്റിക്സും ഇല്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടിയായി സി പി എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ വൈകുന്നേരം അവരുടെ സമ്മതത്തോടെ അറിവോടുകൂടി പ്രസിദ്ധീകരിക്കപ്പെട്ട ലഘുലേഖ.